നമ്മുടെ സമുദ്രങ്ങളുടെ 5% മാത്രമേ നമുക്ക് പഠന വിധേയമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിനാൽ ആഴത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ നീലഗർത്തം, അപൂർവ കടൽ സസ്യങ്ങളുടെയും സമുദ്രജീവികളുടെയും ആവാസ വ്യവസ്ഥ കൂടിയായ താംജ ബ്ലൂ ഹോളിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മെക്സിക്കോയുടെയും ബെലീസിന്റെയും തീരത്താണ് താംജ ബ്ലൂ ഹോൾ എന്ന ഏറ്റവും ആഴമേറിയ ബ്ലൂ ഹോൾ ഉള്ളത്. വെള്ളത്തിനടിയിലുള്ള കുഴികളാണ് നീലഗർത്തങ്ങൾ അഥവാ ബ്ലൂ ഹോളുകൾ എന്നറിയപ്പെടുന്നത്. നീലഗർത്തങ്ങൾ പ്രധാനമായും തീരപ്രദേശങ്ങളിലാണ് കാണപ്പെടാറുള്ളത്. ചുണ്ണാമ്പുകല്ല്, മാർബിൾ അല്ലെങ്കിൽ ജിപ്സം തുടങ്ങിയ വസ്തുക്കളാവും ഇവയുടെ അടിത്തട്ടിൽ ഉണ്ടാവുക. ഉപരിതലത്തിലെ പാറകളിലൂടെ സമുദ്രജലം ഒഴുകുന്നതിന്റെ ഫലമായി പാറകളിലെ ധാതുക്കൾ ലയിക്കുകയും വിള്ളലുകൾ രൂപപ്പെടാൻ കാരണമാവുകയും ചെയ്യുന്നു. കാലക്രമേണ ഈ വിള്ളലുകളിലൂടെ ജലം ആഴ്ന്നിറങ്ങി ലംബതലത്തിലുള്ള ഗർത്തങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നമ്മളെ ബ്ലൂ ഹോളുകൾ എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1380 അടിയിലധികം, അതായത് 420 മീറ്റർ ആഴമുള്ള ഗർത്തമാണ് ഈ താംജ ബ്ലൂ ഹോളിനുള്ളത്. ചിക്കാഗോയിലെ ട്രംപ് ടവറിന്റെ ഉയരത്തോളം ആഴം ഗർത്തത്തിനുണ്ടെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. 2021 ഗവേഷക സംഘം ആദ്യമായി താംജ ബ്ലൂ ഹോൾ കണ്ടെത്തിയത്. കണ്ടെത്തിയപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 275 മീറ്റർ താഴെ മാത്രമാണെന്നാണ് കരുതിയത്. എന്നാൽ ആധുനിക സംവിധാനങ്ങളായ CTD ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തോടെ 2023 ഒരു സംഘം പര്യവേഷണം വീണ്ടും നടത്തി. 1380 അടി വരെ താഴ്ചയിലെത്താൻ മാത്രമാണ് അന്നും ഗവേഷകർക്ക് സാധിച്ചത്. ഏറ്റവും ആഴം കൂടിയ നീലഗർത്തം എന്ന ദക്ഷിണ ചൈന കടലിലെ ഡ്രാഗൺ ഹോളിന്റെ റെക്കോർഡ് മറികടക്കുന്നതാണ് താംജ ബ്ലൂ ഹോളിന്റെ ആഴം. 300.89 മീറ്റർ, അതായത് 987.2 അടിയാണ് സാൻഷ യോങ്കിൻ ബ്ലൂ ഹോൾ എന്ന ഡ്രാഗൺ ഹോളിന്റെ ആഴം. സമുദ്രത്തിലെ പാറകളും ജലപ്രവാഹങ്ങളും കൂടുതൽ ആഴങ്ങളിലേക്ക് എത്തിക്കുന്നതിന് തടസ്സമാകുന്നുവെന്നാണ് ഈ താംജ ബ്ലൂ ഹോളിന്റെ പഠനത്തെ പറ്റിയുള്ള ഗവേഷണത്തിൽ ഗവേഷകർ പറയുന്നത്. ഇവരുടെ പരീക്ഷണ ഫലങ്ങൾ ഫ്രോണ്ടിയേഴ്സ് ഇൻ മറൈൻ സയൻസ് എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. വളരെ ആഴമേറിയതും വെള്ളത്തിനടിയിലുള്ള ഗുഹകളുടെയും തുരങ്കങ്ങളുടെയും ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാണ് താംജ എന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കപ്പെടുന്നത്. ആദ്യമായി ഗർത്തം കണ്ടെത്തിയപ്പോൾ എക്കോ സൗണ്ടേഴ്സ് ഉപയോഗിച്ച് 900 അടി വരെ താഴ്ചയിലെത്താൻ ഗവേഷകർക്ക് സാധിച്ചിരുന്നു. മെക്സിക്കോയിലെ ചേറ്റുമൽ ബേയിലെ താംജ ബ്ലൂ ഹോൾ സമുദ്രനിരപ്പിൽ നിന്ന് 420 മീറ്ററിലധികം താഴെയെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ ആഴം അളക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ യഥാർത്ഥത്തിൽ അടിത്തട്ടിൽ എത്തിയിട്ടില്ല. അതിനാൽ താംജ ബ്ലൂ ഹോളിന് അതിനേക്കാൾ ആഴമുണ്ടായിരിക്കാം എന്ന് കരുതപ്പെടുന്നു. അത് എത്രത്തോളം ആഴത്തിലേക്ക് പോയി എന്ന് അളക്കുന്നതിനോടൊപ്പം തന്നെ ഈ ദ്വാരത്തിനുള്ളിലെ ജലത്തിൽ കണ്ടെത്തിയ രാസവസ്തുക്കളുടെ താപനിലയിലും ഒക്കെ ശാസ്ത്രജ്ഞർ പഠനം നടത്തി. താംജ ഗർത്തത്തിൽ 1312 അടി താഴ്ചയിലുള്ള ജലപാളി കരീബിയൻ കടലിന് അടുത്തുള്ള തീരദേശ റീഫ് ലഗൂണുകൾക്ക് സമാനമായ താപനിലയും ലവണാംശവും പ്രകടിപ്പിക്കുന്നതായും ഗവേഷകർ സൂചിപ്പിച്ചു. ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത സമുദ്ര ആവാസ വ്യവസ്ഥകൾ ഗർത്തത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഗവേഷകർ തള്ളിക്കളയുന്നില്ല. ഭൂമിയിലെ മുൻ കാലാവസ്ഥയെക്കുറിച്ചും ഭൂമിശാസ്ത്രപരമായ പ്രക്രിയകളെക്കുറിച്ചുമൊക്കെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ താംജയുടെ കണ്ടെത്തലിന് സാധിക്കുമെന്നും ഗവേഷകർ കരുതുന്നുണ്ട്. സമുദ്രങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചും മനുഷ്യന്റെ പ്രവർത്തികൾ അത് എത്രമാത്രം ദോഷകരമായി സമുദ്രത്തെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചും വിവരങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ പവിഴപ്പുറ്റുകൾ, കടലാമകൾ, സ്രാവുകൾ എന്നിവയ്ക്കൊപ്പം കടൽ സസ്യങ്ങളുടെയും സമുദ്രജീവികളുടെയും ജൈവ വൈവിധ്യത്തിന്റെ കേന്ദ്രങ്ങളാണ് താംജ പോലുള്ള വിചിത്രങ്ങളായ നീലഗർത്തങ്ങളെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.